ഗ്രീഷ്മ മിടുമിടുക്കിയാണ്, ഷീസ് എ ബ്രില്യന്റ് ആണ്. പണക്കാരനായ പട്ടാളക്കാരന്റെ വിവാഹാലോചന വന്നതോടെ പുഷ്പം പോലെ കാമുകൻ ഷാരോണിനെ കഷായവും ജ്യൂസുമൊക്കെ നൽകി കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഇപ്പോഴിതാ അങ്ങനൊരു കുറ്റമേ താനും കുടുംബവുമൊന്നും ചെയ്തിട്ടില്ലെന്ന് കോടതിയിൽ കയറി ഒടുക്കത്തെ നാടകവും. അറുപത്തിരണ്ട് പേജുകളും ആയിരത്തി അഞ്ഞൂറോളം രേഖകളും മറ്റനുബന്ധ തെളിവുകളും ഉൾപ്പെടെയുള്ള ഒരു കുറ്റപത്രമാണ് ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചത്. ഈ കുറ്റപത്രത്തിലെ കുറ്റമാണ് പ്രതികൾ വളരെ നിസാരമായി നിഷേധിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം പാറശാല സ്വദേശി ഷാരോണിനെ കൊലപ്പെടുത്തിയ കേസിലാണ് ഹൈക്കോടതി ജാമ്യത്തിൽ കഴിയുന്ന പ്രതികളെ കുറ്റപത്രം വായിച്ച് കേൾപ്പിച്ചപ്പോൾ അതൊന്നും തന്നെ ഞങ്ങൾ ചെയ്തിട്ടില്ലെന്ന് ഗ്രീഷ്മയും അമ്മയും ഗ്രീഷ്മയുടെ അമ്മാവനുമടക്കം പറയുന്നത്. ഒരു ഉളുപ്പുമില്ലാതെയാണ് ഗ്രീഷ്മയും കുടുംബവും ഇങ്ങനൊരു കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയുന്നത്. ഷാരോൺ വധക്കേസിൽ ഒക്ടോബർ ഒന്ന് മുതൽ വിചാരണ ആരംഭിക്കാൻ തുടങ്ങവെയാണ് ഹൈക്കോടതി ജാമ്യത്തിൽ കഴിയുന്ന പ്രതികളെ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചത്. പ്രതികളായ ഗ്രീഷ്മ, അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ നായർ എന്നിവരെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ സെക്ഷൻ കോടതി കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് കുറ്റപത്രം വായിച്ചു കേട്ട പ്രതികൾ കുറ്റം നിഷേധിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയും ഷാരോണിന്റെ കാമുകിയുമായ ഗ്രീഷ്മ, ഗ്രീഷ്മയുടെ അമ്മ സിന്ധു, അമ്മാവൻ നിർമ്മൽ കുമാർ നായർ എന്നിവരെ പ്രതികളാക്കിയാണ് ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. ഈ സംഭവത്തെ തുടർന്ന് അറസ്റ്റിലായ പ്രതികൾ നിലവിൽ ഹൈക്കോടതിയുടെ ജാമ്യത്തിലാണിപ്പോൾ. അറുപത്തിരണ്ട് പേജുകളും ആയിരത്തി അഞ്ഞൂറോളം രേഖകളും മറ്റ് അനുബന്ധ തെളിവുകളും ഉൾപ്പെടെയുള്ളതാണ് ഈ കുറ്റപത്രം. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി വി ഡി രാഷിത്തായിരുന്നു ഈ കുറ്റപത്രം സമർപ്പിച്ചത്. കുറ്റപത്രപ്രകാരം കൊലപാതകം മുന്നൂറ്റി രണ്ട് സെക്ഷനും കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ തട്ടിക്കൊണ്ടുപോകൽ മുന്നൂറ്റി അറുപത്തിനാലും വിഷം നൽകി കൊലപ്പെടുത്തൽ മുന്നൂറ്റി ഇരുപത്തിയെട്ടും തെളിവ് നശിപ്പിക്കൽ ഇരുന്നൂറ്റിയൊന്നും കുറ്റം ചെയ്തത് മറച്ചുവെക്കൽ ഇരുന്നൂറ്റി മൂന്നും എന്നീ വകുപ്പുകളാണ് പ്രതികളുടെ പേരിൽ ചുമത്തിയിട്ടുള്ളത്. കുറ്റപത്രം വായിച്ചു കേട്ട പ്രതികൾ ഇത് നിഷേധിക്കുകയാണ് ചെയ്തത്. കേസിൽ അറസ്റ്റിലായ രണ്ടാം പ്രതി സിന്ധുവും അമ്മാവൻ നിർമ്മൽ കുമാർ നായരും നേരത്തെ തന്നെ ജാമ്യം നേടിയിരുന്നു. നെയ്യാറ്റിൻകര അഡീഷണൽ സെക്ഷൻ കോടതിയിലാണ് ഇക്കഴിഞ്ഞ നാളിൽ കുറ്റപത്രം വായിച്ചു കേൾപ്പിച്ചത്. സാക്ഷി വിസ്താരത്തിന് ഒക്ടോബർ പന്ത്രണ്ടിനാണ് ഈ കേസ് പരിഗണിക്കുക. ഗ്രീഷ്മയും ഷാരോണും അടുപ്പത്തിലായിരുന്നു. പിന്നീട് ഗ്രീഷ്മയ്ക്ക് നല്ല സാമ്പത്തിക ശേഷിയുള്ള ഒരു പട്ടാളക്കാരന്റെ വിവാഹാലോചന എത്തി. തുടർന്ന് ഷാരോണിനെ ഒഴിവാക്കാൻ ഗ്രീഷ്മ പലതവണ ശ്രമം നടത്തി. എന്നാൽ ഷാരോൺ ഇതിൽ നിന്ന് പിന്മാറിയിരുന്നില്ല. ഇതോടെയാണ് ഷാരോണിനെ കൊലപ്പെടുത്താൻ പ്രതി ആസൂത്രണം ചെയ്തെന്നാണ് പോലീസിന്റെ കുറ്റപത്രത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ പതിനാലിന് വീട്ടിലേക്ക് വിളിച്ചു വരുത്തിയാണ് ഗ്രീഷ്മ ഷാരോണിന് കഷായത്തിൽ കളനാശിനി കലർത്തി നൽകിയത്. ഇതിനു പിന്നാലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ഷാരോൺ മരണപ്പെടുന്നത്. തെളിവ് നശിപ്പിക്കാൻ ശ്രമിച്ചതിനാണ് അമ്മ സിന്ധുവും അമ്മാവൻ നിർമ്മൽ കുമാറും ഈ കേസിൽ പ്രതി ചേർക്കപ്പെട്ടതും. അതേസമയം കോളേജ് യാത്രക്കിടയിലാണ് ഇരുവരും പ്രണയത്തിലാകുന്നത്. മറ്റൊരു പട്ടാളക്കാരന്റെ വിവാഹാലോചന വന്നതോടെ ഗ്രീഷ്മ ഷാരോണിൽ നിന്നും അകലാൻ ശ്രമിച്ചു. വ്യത്യസ്ത ജാതിയിലുള്ളവരായതിനാൽ തന്നെ വീട്ടുകാർ സമ്മതിക്കില്ലെന്നും തുടർന്ന് പിരിയാമെന്നുമൊക്കെ ഗ്രീഷ്മ പറഞ്ഞെങ്കിലും ഷാരോൺ പിന്മാറിയില്ല.
പ്രണയത്തിലായിരുന്നപ്പോൾ കൈമാറിയ ഫോട്ടോകളും വീഡിയോകളും ഒക്കെ തന്നെ ഷാരോണിന്റെ ഫോണിലുണ്ടായിരുന്നതായിട്ടാണ് ഗ്രീഷ്മ പോലീസിനോട് വ്യക്തമാക്കിയത്. ഇത് പ്രതിസുത വരന് കൈമാറുമോ എന്നതടക്കം ഗ്രീഷ്മ ഭയന്നിരുന്നു. വീഡിയോകളും ഫോട്ടോകളും അടക്കം ഡിലീറ്റ് ചെയ്യാൻ പലതവണ അഭ്യർത്ഥിച്ചിട്ടും അങ്ങനെയൊന്നും ഷാരോൺ ചെയ്യാതെ വന്നതോടെയാണ് ഷാരോണിനോടുള്ള വൈരാഗ്യം ഗ്രീഷ്മയ്ക്കുണ്ടായത്. തുടർന്ന് വിഷം നൽകാൻ പദ്ധതിയിട്ടു. സംശയം തോന്നാതിരിക്കാൻ ഷാരോണിനോട് കൂടുതൽ അടുത്തു. ഗ്രീഷ്മയുടെ അമ്മയുടെയും അച്ഛന്റെയും ബന്ധുക്കളുടെയും മൊഴികളടക്കം പോലീസ് ശേഖരിച്ചിരുന്നു. കാരണം ഇവരെയൊക്കെ ഒന്നിച്ചിരുത്തി ചോദ്യം ചെയ്തിരുന്നു. അതായത് ഒരാൾക്ക് മാത്രമായിട്ട് ഈ കൊലപാതകം ചെയ്യാനാകില്ല എന്ന് തന്നെ പോലീസ് തറപ്പിച്ച് പറയുകയായിരുന്നു. വീട്ടുകാർക്ക് പങ്കില്ല എന്നൊക്കെ ഗ്രീഷ്മ പോലീസിന് മൊഴി നൽകിയെങ്കിലും സാഹചര്യ തെളിവുകളൊക്കെ തന്നെ വീട്ടുകാർക്ക് അനുകൂലമല്ലായിരുന്നു. ഷാരോണും സുഹൃത്തും ബൈക്കിൽ ഗ്രീഷ്മയുടെ വീട്ടിലേക്ക് പോകുന്നത് ഗ്രീഷ്മയുടെ അമ്മ കണ്ടിരുന്നു. അത് മാത്രമല്ല, ഷാരോണുമായുള്ള വാട്സപ്പ് ചാറ്റിൽ ഇക്കാര്യമൊക്കെ ഗ്രീഷ്മയോട് പറഞ്ഞിട്ടുമുണ്ട്. ഷാരോൺ വീട്ടിലെത്തിയത് അറിഞ്ഞില്ല എന്നായിരുന്നു ഗ്രീഷ്മയുടെ അമ്മ പോലീസിനോട് പറഞ്ഞത്. ഗ്രീഷ്മ ഇടയ്ക്ക് ഷാരോണിന്റെ വീടിനടുത്തുള്ള അമ്മാവന്റെ വീട്ടിൽ വന്ന് താമസിച്ചിരുന്നു. കർഷകനായ അമ്മാവന്റെ വീട്ടിൽ നിന്നാണ് ഗ്രീഷ്മയ്ക്ക് കീടനാശിനി കിട്ടിയത് എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് ഗ്രീഷ്മയുടെ അമ്മയും അമ്മാവനെയും അടക്കം പ്രതി ചേർത്തുകൊണ്ട് ഷാരോൺ കേസിൽ കുറ്റപത്രം സമർപ്പിച്ചത്. എന്നാൽ ഈ കുറ്റം അത്രയും പ്രതികൾ നിഷേധിച്ചിരിക്കുകയാണ്. ഒക്ടോബറിൽ വിചാരണ നടക്കാനിരിക്കവെയാണ് കോടതിയിൽ കയറി പ്രതികൾ കുറ്റം നിഷേധിച്ചിരിക്കുന്നത്. News desk Karma News.